മന്ത്രമൂർത്തികളുടെ ഗണത്തിൽപ്പെടുന്ന അതിപ്രധാനിയായ തെയ്യമാണ് കരുവാൾ ഭഗവതി. ഐതിഹ്യപ്രകാരം പാർവതീ പരമേശ്വരാംശത്തിൽ ഉടലെടുത്ത കരുവാൾ ഭഗവതി മന്ത്രമൂർത്തിയായ ശാസ്തപ്പൻ കുട്ടിച്ചാത്തൻ തെയ്യത്തിൻ്റെ മൂത്ത സഹോദരിയാണ്. ശാസ്തപ്പൻ തെയ്യത്തിനൊപ്പം പതിനെട്ട് മന്ത്രവാദ കുടുംബങ്ങൾ ആരാധിക്കുന്ന ദേവിയാണ് കരുവാൾ ഭഗവതി. പണ്ട് സാക്ഷാൽ പരമശിവനും പാർവതീദേവിയും വള്ളുവ വേഷം ധരിച്ച് ഭൂമിയിൽ അവതരിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ വള്ളുവ അവതാരം പൂണ്ട ശിവപാർവതിമാർക്ക് രണ്ട് കുട്ടികൾ ജനിക്കുകയുണ്ടായി. ആൺകുഞ്ഞായി കുട്ടിച്ചാത്തനും പെൺകുഞ്ഞായി കരുവാൾ ഭഗവതിയും. ഭൂമിയിൽ പിറന്ന കുഞ്ഞുങ്ങളെ പരമശിവൻ കൈലാസത്തിലേക്ക് കൊണ്ടുപോയില്ല. ആൺകുഞ്ഞായ ശാസ്തപ്പനെ സന്താനഭാഗ്യമില്ലാതെ ദുഃഖമനുഭവിക്കുന്ന തൻ്റെ ഭക്തനായ കാളകാട്ട് തിരുമേനിക്കു നൽകി. പെൺകുഞ്ഞിന് കരുവാൾ മലയിൽ ജനിച്ചതുകൊണ്ട് കരുവാൾ ഭഗവതി എന്ന് പേര് വിളിച്ചു. കരുവാൾ ഭഗവതി വനത്തിൽ തന്നെ ദേവതയായി വാണു. കരുവാൾ ദേവത മലനാടുകളിൽ പലയിടത്തും സഞ്ചരിച്ചു, അത്ഭുതങ്ങൾ കാണിച്ചു. പിന്നീട് വിവിധ മന്ത്രശാലകളിൽ കരുവാൾ ഭഗവതിയെ തെയ്യക്കോലമായി കെട്ടിയാടി. കരുവാൾ ഭഗവതി തെയ്യത്തെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം കണ്ണൂർ ജില്ലയിലെ കാട്ടുമാടം ഇല്ലമെന്ന ബ്രാഹ്മണ കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. സർവപ്രതാപങ്ങളും സമ്പത്തും ഏറെയുണ്ടെങ്കിലും കാട്ടുമാടില്ലത്തെ തിരുമേനിക്ക് സന്താനഭാഗ്യമില്ലായിരുന്നു. ശിവഭക്തനായ തിരുമേനിയും പത്നിയും സന്താനഭാഗ്യത്തിനായി പ്രാർത്ഥിക്കാത്ത അമ്പലങ്ങളും ചെയ്യാത്ത പൂജകളുമില്ലായിരുന്നു. ആ ദമ്പതികളുടെ പ്രാർത്ഥനയിൽ പരമശിവൻ സംപ്രീതനാവുകയും അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ശൈവചൈതന്യം തുളുമ്പുന്ന പെൺകുഞ്ഞ് വളർന്നു വരുമ്പോൾ തന്നെ പല അത്ഭുതങ്ങളും കാണിച്ചു തുടങ്ങി. പിന്നീട് അവൾ ദൈവക്കരുവായി മാറുകയും മലനാട്ടിൽ കരുവാൾ ഭഗവതി എന്ന പേരിൽ ആ ദേവിയുടെ theyyam കെട്ടിയാടുകയും ചെയ്തു. കാട്ടുമാടില്ലം തന്നെയാണ് കരുവാൾ ഭഗവതിയുടെ ആരൂഢസ്ഥാനം. വിവിധയിടങ്ങളിൽ കാഴ്ചയിൽ പ്രകടമായ വ്യത്യാസം.